ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കുവാനുള്ള യേശുവിന്റെ ആഹ്വാനം ശിരസ വഹിച്ചുകൊണ്ടാണ് എളിയ ദാസര് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സായാഹ്നത്തിൽ, ഈ സായാഹ്നത്തെ പൂർണ്ണമായിട്ടും യേശുവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകല ജാതി മനുഷ്യരെയും യേശുവിന്റെ സ്നേഹസ്പർശനത്തിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു, അവിടുത്തെ അത്ഭുതകരമായ ശക്തി ജനത്തിന്റെ മേൽ അയക്കണമേ, ദേശത്തിന്റെ മേൽ അയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും ഇവരെ സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ അത്ഭുതകരമായ ശക്തി ദേശത്ത് വസിക്കുന്ന എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതേ പ്രിയമുള്ളവരെ, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തെക്കുറിച്ചാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. തന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ഈ ഭൂമിയിലുള്ള സകലജാതി മനുഷ്യരെയും രക്ഷയിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ്. ആർക്കാണ് രക്ഷ ആവശ്യമുള്ളത്? പ്രിയമുള്ളവരെ, ഏതെങ്കിലും തരത്തില് വേദന അനുഭവിക്കുന്ന, പാപത്തിന്റെ ബന്ധനത്തിൽ അകപ്പെട്ട് കഴിയുന്ന, രോഗാവസ്ഥയിലായിരിക്കുന്ന, കടബാധ്യതകളായിരിക്കുന്ന, പ്രശ്നങ്ങളിൽ നിലനിൽക്കുന്ന, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള, അത്തരത്തിൽ പല വിധത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയും രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. 2000 വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തിലൂടെ കടന്നുപോയ യേശു ക്രിസ്തു, അതേ പ്രിയമുള്ളവരെ, ആ കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചു പോയ ഒരു വ്യക്തി മാത്രമല്ല, ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുക. യേശു ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചു, പീഡകൾ സഹിച്ച് മരിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവിടുന്ന് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം. അതെ, യേശുവിന്റെ ജനനത്തിന്റെ അവസരത്തില് ദൂതന്മാര് അറിയിച്ച വാർത്ത ഇതായിരുന്നു, ഉയർന്നു കേട്ട സ്വരം ഇതായിരുന്നു: ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. സകല ജനത്തിനു വേണ്ടിയുള്ള രക്ഷകൻ ഇതാ പിറന്നിരിക്കുന്നു. ഹല്ലേലൂയ. അതേ പ്രിയപ്പെട്ടവരെ, സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷകനായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. അതേതെങ്കിലും ഒരു മതത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ ഒരു ദേശത്തിന്റെയോ മാത്രം രക്ഷകനായിട്ടല്ല, സകല മനുഷ്യരുടെയും രക്ഷകനായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. അതെ, അവിടുന്ന് സകല മനുഷ്യരെയും രക്ഷിക്കുവാൻ ശക്തിയുള്ളവനാണ്. രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. രക്ഷിക്കാനാവാത്ത വിധം അവിടുത്തെ കരങ്ങൾക്ക് ശക്തി ക്ഷയിച്ചു പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഏതൊരുവനും രക്ഷയുണ്ട് എന്നുള്ള സദ്വാർത്തയാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തി അവനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും അവന് ലഭിക്കും. ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവനും ഇനി വഴിമുട്ടി ജീവിതം നിരാശയിലാണ് എന്ന് വിചാരിക്കുന്ന ഏതൊരു മനുഷ്യ വ്യക്തിക്കും രക്ഷയുടെ സദ്വാർത്തയാണ് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, ദൈവം സ്നേഹമാണ്. God is love. സ്നേഹം തന്നെയായ ദൈവം അവിടുന്ന് തന്റെ സൃഷ്ടികളായ സകല മനുഷ്യരെയും അവിടുന്ന് സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഏതെല്ലാം പ്രതിസന്ധികളിലാണെങ്കിലും, അവൻ എത്രമാത്രം ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിലും അവനെ ഉപേക്ഷിക്കുവാൻ സ്വർഗീയ പിതാവായ ദൈവം അവിടുന്ന് മനസ്സ് വയ്ക്കുന്നില്ല. എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ ഹിതം. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, സ്നേഹം തന്നെയായ ദൈവം നമ്മളെ വലിയ സ്നേഹത്തോടെ ഓരോ നിമിഷവും തന്റെ സ്നേഹത്തിലേക്ക് മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അവിടുത്തെ സ്നേഹത്തിലേക്ക് നമ്മളെ മാടി വിളിക്കുന്നത് അവിടുത്തെ സ്നേഹം അനുഭവിക്കാൻ വേണ്ടിയാണ്, രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയാണ്. തിരുവചനം വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. 1 യോഹന്നാൻ 3:1 തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്, നാം ദൈവ മക്കൾ എന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, തിരുവചനം നമ്മളോട് ഇപ്രകാരം പറയുകയാണ്: കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്, നാം ദൈവ മക്കൾ എന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അതേ പ്രിയമുള്ളവരെ, നാം എല്ലാവരും ഒരേ പിതാവിന്റെ മക്കളാണ്, ഒരേ ദൈവത്തിന്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സഹോദരി സഹോദരന്മാരാണ്. നമ്മൾ ജാതിയുടെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ഒക്കെ പേരില് ആരും ആരെയും മാറ്റി നിർത്തേണ്ടവരല്ല, പരസ്പരം സ്നേഹിക്കേണ്ടവരാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുക.
സ്നേഹം തന്നെയായ ദൈവം തന്റെ സ്നേഹത്തിലേക്ക് എല്ലാ മക്കളെയും ചേർത്ത് പിടിക്കുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, എല്ലാവരാലും അവഗണിക്കപ്പെട്ടവരെ, ഒറ്റപ്പെട്ടു പോയവരെ, ഇനി ഞങ്ങൾക്ക് രക്ഷയില്ല എന്ന് വിചാരിക്കുന്ന എല്ലാ മനുഷ്യരെയും അവിടുത്തെ സ്നേഹത്തിലേക്ക് അവിടുന്ന് വീണ്ടും മാടി വിളിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് 41-ാം അധ്യായം 10-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും എന്റെ വിജയകരമായ വലത് കൈ കൊണ്ട് നിന്നെ താങ്ങി നിർത്തുകയും ചെയ്യും. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, ഓരോ മനുഷ്യ വ്യക്തിയെ നോക്കി അവിടുന്ന് മുഖത്ത് നോക്കി പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. അതേ പ്രിയമുള്ളവരെ, ഏത് പ്രതിസന്ധിയിലും നിന്നെ സഹായിക്കുവാൻ അവിടുന്ന് ശക്തനാണ്. എല്ലാ വഴികളും മുട്ടുമ്പോഴും, എല്ലാ വഴികളും അടയുമ്പോഴും, എല്ലാവരും കൈവിട്ട് ഉപേക്ഷിക്കുമ്പോഴും, എല്ലാവരും മാറ്റി നിർത്തുമ്പോഴും നിന്നെ കൈപിടിച്ച് നടത്തുവാൻ, നിന്നെ തോളോട് ചേർത്ത് പിടിക്കുവാൻ, മാറോട് ചേർത്ത് പിടിക്കുവാൻ ഇതാ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നു. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ആ ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തിലേക്ക് അവിടുന്ന് ഈ സായാഹ്നത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും മാടി വിളിക്കുകയാണ്. ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ തിരിച്ചറിയുവാൻ ഈ സായാഹ്നം ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സുവിശേഷത്തിന്റെ ഏടുകളിലൂടെ കടന്നു പോകുമ്പോൾ അവിടുന്ന് ചെയ്ത അത്ഭുതകരമായ ഇടപെടലുകളെ കുറിച്ച് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അവിടുന്ന് തളർവാത രോഗികളെ സുഖപ്പെടുത്തി, അന്ധന് കാഴ്ച കൊടുത്തു, ബധിരന് സംസാരശേഷി കൊടുത്തു. പ്രിയമുള്ളവരെ, രോഗാവസ്ഥയിലുണ്ടായിരുന്ന അനേകായിരങ്ങൾക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്തു. പിശാച് ബാധിതനെ അവിടുന്ന് സുഖപ്പെടുത്തി. അതെ, അവിടുത്തെ നാമത്തിന്റെ അത്ഭുത ശക്തി അവിടുന്ന് അനേകം രോഗികളെ സുഖപ്പെടുത്തി. ഇതൊരു കാലഘട്ടത്തിൽ നടന്ന് കഴിഞ്ഞു പോയ ഒരു സംഭവമല്ല. ഈ കാലഘട്ടത്തിലും ദൈവത്തിന്റെ അത്ഭുതകരമായ ശക്തി ഇന്നും വ്യാപകമായിട്ട് സംഭവിക്കുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വെല്ലൂർ ആശുപത്രിയില് ഒരു അത്ഭുതകരമായ സംഭവം നടന്നു. മുഹമ്മദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ രക്താർബുദം പിടിപെട്ട് അവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഡോക്ടർമാർ 72 മണിക്കൂർ മാത്രം സമയം കൊടുത്തിട്ട് അവർ പറഞ്ഞു, 72 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ വിവരം പറയാം എന്ന് മാത്രം. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത ബെഡിലുണ്ടായിരുന്ന പലരും മരണ മാടി വിളിച്ചുകൊണ്ട് അവരോരോരുത്തരെയും അവിടെ നിന്ന് കൊണ്ടുപോകുന്നത് അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം മണിക്കൂറുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം കടന്നു പോകുമ്പോൾ എന്റെ സമയമെടുത്തു എന്ന് അദ്ദേഹം എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നിരാശപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് അദ്ദേഹത്തിന്റെ അമ്മ കടന്നു വന്ന്, ഉമ്മ കടന്നു വന്നിട്ട് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. മുഖം കണ്ടപാടെ ആ ഉമ്മ ബോധം കെട്ട് നിലത്ത് വീഴുകയാണ്. ഈ സഹോദരന്റെ കാര്യം എന്താണെന്ന് പിടികിട്ടിയില്ല. പിന്നെ മുഖമൊക്കെ തൂത്തു നോക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മൂക്കിലൂടെയൊക്കെ ചുകര വരുന്നുണ്ട്, രക്തമൊഴുകുന്നുണ്ട്. അദ്ദേഹം മുഖമെല്ലാം തുടച്ചിട്ട് കമിഴ്ന്നു കിടന്ന് വാവിട്ട് കരയുകയാണ്. ഞാൻ അവസാന നിമിഷത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണ്. അങ്ങനെ അദ്ദേഹം കട്ടിലിൽ കിടന്ന് കുറച്ചു നേരം കഴിഞ്ഞ് നിവർന്ന് കിടക്കുമ്പോൾ പെട്ടെന്ന് ആ ഭിത്തിയിലുണ്ടായിരുന്ന യേശുവിന്റെ ഒരു രൂപത്തിൽ നിന്ന് പെട്ടെന്നൊരു പ്രകാശം ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അദ്ദേഹം സൂക്ഷിച്ചു നോക്കി. ഈ പ്രകാശം അടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എന്തൊക്കെയോ പ്രത്യേക അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. വീണ്ടും കുറച്ചു കഴിഞ്ഞ് ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിക്കുവാനായിട്ട് വന്നു. ബ്ലഡ് എടുത്ത് പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ കൗണ്ട് അതുവരെ 3.6 ആയിരുന്നു. എന്നാൽ ആ സമയത്ത് രക്തം പരിശോധിച്ചപ്പോൾ ഡോക്ടർമാർ തിരിച്ചറിയുകയാണ് അദ്ദേഹത്തിന്റെ കൗണ്ട് വർദ്ധിച്ചിരിക്കുന്നു, 6.6 ആയിട്ട് മാറിയിരിക്കുകയാണ്. 6.6 രക്തത്തിന്റെ കൗണ്ട് മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങളുടെ അടുത്താരാ വന്നത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉമ്മ വന്നു. എന്താണ് കൊണ്ടുവന്ന് തന്നത്? എന്താണ് നിങ്ങൾക്ക് പ്രത്യേക മരുന്ന് വല്ലതും തന്നോ? ഇല്ല, എനിക്കൊന്നും തന്നില്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഒരു വെള്ളം പോലും കുടിച്ചിട്ടില്ല ഇതുവരെ. ഇതൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർമാർ പറഞ്ഞു, എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ രക്തത്തിന്റെ കൗണ്ട് വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഡോക്ടർ വീണ്ടും രക്തം പരിശോധിക്കുവാനായിട്ട് കൊണ്ടുപോയി. പ്രിയമുള്ളവരെ, അത്ഭുതമെന്ന് പറയട്ടെ, ആ ഒരു പ്രകാശമടിച്ച സമയം മുതൽ അദ്ദേഹത്തിന് അത്ഭുതകരമായ രോഗസൗഖ്യം ലഭിക്കുകയാണ്. യേശുവിന്റെ അത്ഭുതകരമായ ശക്തി ആ മുറിയിൽ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അദ്ദേഹം തിരിച്ചറിയുന്നു, യേശുവാണ് എന്നെ സുഖപ്പെടുത്തിയതെന്ന്. അങ്ങനെ യേശുവിനെ കുറിച്ചും യേശുവിന്റെ വചനത്തെക്കുറിച്ചും അന്വേഷിച്ച് കണ്ടെത്തിയ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിലും സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇന്ന് അനേകരോട് യേശുവിന്റെ സ്നേഹം പങ്കുവയ്ക്കുവാനും യേശുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനും അനേകരെ യേശുവിന്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാനുമായി അദ്ദേഹം കണഞ്ഞ് പരിശ്രമിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ഏതെങ്കിലും ഒരു കെട്ടുകഥയല്ല, ഈ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇതുപോലെ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ അടുക്കിലേക്ക് മാത്രമല്ല, ചിലരുടെ ജീവിതങ്ങളിലേക്ക് യേശു നേരിട്ട് കടന്നു വരികയാണ് അത്ഭുതകരമായ സൗഖ്യത്തിലൂടെ. ആ മനുഷ്യന് യേശുവിനെ തിരിച്ചറിഞ്ഞു, സുവിശേഷം അറിഞ്ഞു, സുവിശേഷത്തിലുള്ള യേശുവിന്റെ സ്നേഹം അദ്ദേഹം തിരിച്ചറിഞ്ഞു. അത് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും രക്ഷയുണ്ട് എന്നുള്ള ഒരു സത്യം അദ്ദേഹം തിരിച്ചറിയുകയാണ്.
പ്രിയമുള്ളവരെ, യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഈ സായാഹ്നത്തിൽ നിങ്ങളെല്ലാവരും ക്ഷണിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. യേശു നമ്മളെല്ലാവരും ക്ഷണിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടുത്തെ സന്നിധിയിൽ ഉത്തരമുണ്ട്. അവിടുന്ന് നമുക്ക് ആശ്വാസമാണ്, സമാധാനമാണ്. യേശുവിന്റെ സ്നേഹം നമ്മളെ നയിക്കട്ടെ എന്ന് ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ സ്നേഹം നമ്മളെ നയിക്കട്ടെ. യേശുവിന്റെ സമാധാനം നമുക്ക് അനുഭവിക്കാൻ ഇടവരട്ടെ. യേശു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ സ്തുതി, ദൈവനാമത്തിന് മഹത്വം. ഹല്ലേലൂയ.